കോൺഗ്രസ് ഒഴികെ ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തു എന്നതിന് ഒരു പ്രത്യേകതയാണ്. ഇത് ഏറ്റവും കൂടുതൽ വെട്ടിലാക്കുന്നത് സംസ്ഥാന കോൺഗ്രസിനെയാണ്. ന്യായീകരണം പല രീതിയിൽ ഉണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു സമരം കേന്ദ്രത്തിനെതിരെ നടത്തിയിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഇക്കാര്യം ഇങ്ങനെയൊരു സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിൽ ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അപ്പോഴൊന്നും ഇതേക്കുറിച്ച് ശ്രദ്ധിക്കാതെ ധൂർത്ത് തുടരുകയായിരുന്നു സംസ്ഥാന സർക്കാർ. അതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി. പക്ഷേ ഒരൊറ്റ നരേറ്റീവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത്, അത് കേന്ദ്രത്തിനെതിരെയാണ്. അതാണ് delhi യിൽ കണ്ടതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. അത് മാത്രമല്ല, കർണാടകത്തിന്റെ സമരം അത് ന്യായമുള്ളതായിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, സാധാരണയായി ഇന്ത്യ മുന്നണിയിൽപ്പെട്ട എല്ലാ ഘടകകക്ഷികളെയും ഒരു കാര്യം ഒരു പാർട്ടി ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് ക്ഷണം നൽകാറുണ്ട്. ആ ഒരു ക്ഷണമാണ് ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾക്ക് നൽകിയത്. അത് ചിലർ സ്വീകരിച്ചു, ചിലർ തള്ളിക്കളഞ്ഞു. അത്രയായി കണക്കാക്കിയാൽ മാത്രം മതിയെന്നാണ് സംസ്ഥാന കോൺഗ്രസിന്റെ ന്യായീകരണം. വി ഡി സതീശന്റെ വാക്കുകളിലേക്ക്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇപ്പോഴും ഒരു ബോധ്യം വരാത്തത്? ഈ സമരം ആവശ്യമില്ലാത്തതാണ് എന്ന നിലപാട് ഇപ്പോഴും എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് ഈ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്യാൻ വേണ്ടി ഈ പാർലമെന്റ് ഇലക്ഷന് തൊട്ട് മുമ്പ് തിരഞ്ഞെടുത്തത്? ഇതുവരെ എവിടെയായിരുന്നു ഈ കേന്ദ്ര വിരുദ്ധത? കേന്ദ്ര അവഗണന എന്നുള്ളൊരു നെറേറ്റീവ് മാത്രം ഉണ്ടാക്കി ഈ കേരള സർക്കാർ കഴിഞ്ഞ ഏഴ് വർഷമായി നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് ഏൽപ്പിച്ച കനത്ത ആഘാതം, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒറ്റ നെറേറ്റീവിൽ കൊണ്ടുപോയി എത്തിക്കുകയാണ്. ഞങ്ങൾക്ക് എങ്ങനെ അതിനോട് യോജിക്കാൻ പറ്റുന്നത്?
സിദ്ധരാമയ്യ നേരിട്ട് തന്നെയാണ് delhi യിൽ പോയി സമരം നടത്തിയത്. കേരളത്തിന് സമാനമായ ആവശ്യമാണ് കർണാടകവും ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ചോദ്യം അവിടെയും ഉന്നയിക്കാമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ദേശീയ തലത്തിൽ ഈ ഒരു വിഷയം, അതായത് ധനകാര്യ കമ്മീഷന്റെ വിഹിതം സംബന്ധിച്ച കാര്യത്തിൽ ഇന്ത്യ മുഴുവൻ കോൺഗ്രസിന് ഒരു നിലപാടാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ കേരളം പറയുന്നതല്ല കർണാടകം പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ അതല്ല. ഇവിടെ ഈ കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്രമാണ് എന്ന് പറഞ്ഞ് സർക്കാർ, കേരള സർക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക
പക്ഷേ കർണാടകം ചെയ്യുന്നത് താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര നികുതി വിഹിതത്തിലുള്ള കുറവുണ്ടല്ലോ, ആ ധനകാര്യ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ച് one point nine two percentage ആക്കിയത്. കർണാടകത്തിലും സമാനമായ രീതിയിൽ ഈ പെർസെൻറ്റേജിൽ കുറവ് വന്നിരുന്നു. ഈ കാര്യം സിദ്ധരാമയ്യ ഉന്നയിക്കുന്നുണ്ട്.
ഉണ്ട്. അതാ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ മുഴുവൻ കോൺഗ്രസിന്റെ നിലപാട് അതാണ്. കോൺഗ്രസിന്റെ നിലപാട് ധനകാര്യ കമ്മീഷനുകൾ നിശ്ചയിച്ച ഈ ഡെവല്യൂഷൻ ഓഫ് ടാക്സസിന്റെ ഈ ശതമാന കണക്കിൽ ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഞങ്ങളുടെ എം പിമാരും പതിനെട്ട് എം പിമാരും പോയി ഈ പരാതി വളരെ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഒരു കാര്യം, ഈ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലാവധി കഴിയാറായി. കേരള സർക്കാർ ഇപ്പോഴാണ് കേസായിട്ട് പോകാൻ കേസ് കൊടുത്തിരിക്കുന്നത് വേറെ കേസാണ്, സുപ്രീം കോടതി കൊടുത്തി. അവർ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വാദം വേറൊന്ന്, delhi യിൽ സമരത്തിന് പോകുമ്പോൾ പറയുന്ന വാദം വേറൊന്ന്, ഇവിടെ നമ്മളോട് പറയുന്ന വാദം വേറൊന്ന്.
ഈ സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രതിരോധത്തിലാകുന്നതിന് കാരണം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന ഈ സമരത്തിന് പിന്തുണയുമായിട്ട് ഈ ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ബോധ്യമാകുന്നില്ല, അവർക്ക് ബോധ്യമാകുന്നത് ഈ മുഖ്യമന്ത്രിയുടെ കണക്കുകളാണ്.
അത് ഈ അല്ലല്ല അതല്ലല്ലോ, ആ കണക്കുകളല്ലല്ലോ, അതൊരു കോമൺ കോസ് ഉണ്ട്. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പൊ കർണാടക സമരം ചെയ്തതുപോലത്തെ ഒരു കോസ് ഉണ്ട്. അതായത് ഈ ഡെവല്യൂഷൻ ഓഫ് ടാക്സുമായി ബന്ധപ്പെട്ട ഈ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ആര് വിളിച്ചാലും എല്ലാവരും പോവില്ലേ സമരത്തിന്? ഏതെങ്കിലും സ്റ്റേറ്റ്
അങ്ങനെയാണെങ്കിൽ ആ ഡെവല്യൂഷൻ ഓഫ് ടാക്സിന്റെ കാര്യത്തിൽ ഇവിടെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് അപ്പോൾ ഞങ്ങൾ പിന്തുണയിൽ ആയി ഉണ്ട് എന്ന് പറയാമായിരുന്നു.
അത് കോമൺ ആണ്. ഞങ്ങൾ ഞങ്ങൾ അതിന്റെ കൂടെ ഉണ്ടല്ലോ. ഇല്ല, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിലുണ്ട്, ഞാൻ മുഖ്യമന്ത്രി ഈ സമരത്തിൽ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല നിങ്ങളുടെ കൂടെ? അദ്ദേഹം എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ ആ ഒരു കത്ത് കൊടുത്തു. ആ കത്തിൽ കൃത്യമായി ഈ കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട്, ഉറച്ച നിലപാട് ഞങ്ങൾ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി അത് സൗകര്യപൂർവ്വം മറക്കുകയാണ്.
ഇതിനു മുൻപ് ഇപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അന്നും ഇങ്ങനെ കേന്ദ്ര അവഗണന എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്ന സമയം തന്നെയായിരുന്നല്ലോ, ആ തുടക്ക സമയമാണ് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ. അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് ഉമ്മൻചാണ്ടിക്ക് ഒപ്പം പോയി പ്രധാനമന്ത്രിയെ കാണുകയാണ്.
അതിലൊന്നും വിരോധമില്ല. പക്ഷെ ഇവര് ഇന്ന് കേരളത്തിലെ ധനപ്രതിസന്ധിക്ക് കാരണം മുഴുവൻ ഈ ഒരു വിഷയമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.